കളിയിക്കാവിള ദീപു കൊലപാതക കേസിൽ മുഖ്യ സൂത്രധാരൻ സുനിൽ പിടിയിലായിരിക്കുന്നു. ഒളിവിലായിരുന്ന സുനിലിനെ പാറശാലയിൽ നിന്നാണ് പിടികൂടിയത്. സുനിലിന്റെ സുഹൃത്തായ അമ്പിളി എന്ന സജികുമാർ കേസിൽ നേരത്തെ പിടിയിലായിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, സുനിലിനായി വലിയ കാടടച്ച തെരച്ചിൽ തന്നെയാണ് അവിടെ പോലീസ് നടത്തിയത്. ഇപ്പോൾ പാറശാലയിൽ നിന്ന് എവിടെ, ഏത് ഭാഗത്ത് നിന്ന് സുനിൽ പിടിയിലായിരിക്കുന്നു? മറ്റു വിവരങ്ങൾ എന്ത്?
ലക്ഷ്മി, പാറശാലയിലെ ഒരു വീട്ടിൽ നിന്നാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് കേരള പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് തമിഴ്നാട്ടിലെ അന്വേഷണ സംഘം സുനിലിനെ പിടികൂടിയത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് പിടിയിലായത്. നിലവിലിപ്പോൾ തമിഴ്നാട്ടിലെ രഹസ്യ രഹസ്യ കേന്ദ്രത്തിൽ എത്തിച്ച് സുനിലിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ തരത്തിൽ അന്വേഷണം ഈ സുനിലിനായിട്ട് സംസ്ഥാനത്തിനകത്തും പുറത്തും പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് സുനിൽ പിടിയിലായാൽ മാത്രമേ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പോലീസിന് സാധിക്കുള്ളൂവായിരുന്നു. കാരണം ഈ പണം തട്ടുവാനാണ് എന്ന് അമ്പിളി ഉൾപ്പെടെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു പോലീസും ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അതിൽ ചില സംശയങ്ങൾ പോലീസിനുണ്ടായിരുന്നു. ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഈ മൂവർ സംഘം ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്യുമോ എന്നടക്കമുള്ള സംശയം പോലീസിനുണ്ടായിരുന്നു. അതല്ല, ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഇൻഷുറൻസ് തട്ടാൻ വേണ്ടി നടത്തിയിട്ടുള്ള കൊലപാതകമാണോ എന്നതിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. അതിന് ഈ പ്രതികളായിട്ടുള്ള മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതകത്തിന്റെ എന്താണ് കാരണം എന്നത് വ്യക്തമാവുകയുള്ളൂ എന്നാണ് അന്വേഷണ സംഘം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത് കുറച്ചുകൂടി എന്താണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്ന് മനസ്സിലാക്കാൻ ഈ സുനിലിനെ ചോദ്യം ചെയ്താൽ മനസ്സിലാവും എന്നതാണ് പോലീസ് കരുതുന്നത്. എന്തായാലും ആ ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ചാണ് സുനിലിനെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരുന്നത്. ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് പോലീസ് നൈറ്റ് പെട്രോളിംഗ് നടത്തുന്ന ഇടയിലാണ് അസ്വാഭാവികമായ നിലയിൽ ഒരു കാറ് കാണുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മുൻ സീറ്റിൽ ചോര വാർന്നു കിടക്കുന്ന നിലയിൽ ദീപുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. നാടിനെ ഞെട്ടിച്ച ഈ കൊലപാതകത്തിൽ ഈ മുഖ്യ പ്രതിയും മുഖ്യ ആസൂത്രകനുമാണ് ഈ സുനിൽ എന്നാണ് പോലീസ് കരുതുന്നത്. കാരണം അമ്പിളിക്ക് ഈ കൊല എങ്ങനെ ചെയ്യണമെന്നതിന്റെ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ സുനിലാണ്. അങ്ങനെ ഒടുക്കം അമ്പിളി പിടിയിലായി എന്നറിഞ്ഞ ഉടൻ തന്നെ തന്റെ മൊബൈൽ ഫോൺ വീട്ടിൽ ഉപേക്ഷിച്ച് സുനിൽ കടന്നു കളയുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
എങ്ങനെ കൊല ആസൂത്രണം ചെയ്യണമെന്ന് മദ്യപാന സദസ്സിൽ സുനിൽ പറയുന്നതിനൊപ്പം ഈ സുനിലിന്റെ തന്നെ സുഹൃത്തായിട്ടുണ്ടായിരുന്ന പ്രേമചന്ദ്രൻ എന്ന ആളുകൂടി ഉണ്ടായിരുന്നു. ഈ അമ്പിളിയും പ്രേമചന്ദ്രനും നേരത്തെ തന്നെ പിടിയിലായിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ സുനിലിന്റെ മറ്റ് സുഹൃത്തുക്കളും ഒപ്പം തന്നെ സുനിലിന്റെ സർജിക്കൽ സ്ഥാപനത്തെ സ്ഥാപനത്തിന്റെ പാർട്ട്ണറായിട്ടുള്ള പലരെയും പോലീസ് ഇതുപോലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോദ്യം ചെയ്തു വരികയാണ് ഇത്തരത്തിൽ സുനിൽ ഒരു വീട്ടിൽ ഒളിവിലുണ്ടെന്നുള്ള രഹസ്യ വിവരം കേരള പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് കേരള പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് തമിഴ്നാട് അന്വേഷണ സംഘം സുനിലിനെ പിടികൂടുന്നത്. അങ്ങനെ പുലർച്ചയോടുകൂടി പിടികൂടിയ സുനിലിനെ തമിഴ്നാട്ടിലെ രഹസ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയാണ് ചെയ്തത്. എന്തായാലും എന്താണ് ഈ കൊലപാതകത്തിന്റെ ലക്ഷ്യം എന്നത് വ്യക്തമാവണമെങ്കിൽ സുനിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ പോലീസിന് ശേഖരിച്ചേ പറ്റുള്ളൂ. അതിനായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ തുടരുകയാണെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്.
അഞ്ജു, നേരത്തെ ഈ പിടിയിലായ അമ്പിളിക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ സുനിലിന്റെ കാര്യം എങ്ങനെയാണ്? ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്താണ്?
ലക്ഷ്മി, അമ്പിളി എന്ന് പറയുന്നത് മൂന്ന് കൊലക്കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ്. അയാൾക്ക് കൃത്യമായ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ സുനിലിനെ സംബന്ധിച്ചിടത്തോളം സുനിലിന് മറ്റ് ക്രിമിനൽ പശ്ചാത്തലം ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഇയാൾ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള മുൻവൈരാഗ്യമുണ്ടെന്നോ അല്ലെങ്കിൽ ഇൻഷുറൻസ് തട്ടിപ്പിന് വേണ്ടിയിട്ടാണോ അതും അല്ലെങ്കിൽ പണം തട്ടാൻ വേണ്ടിയിട്ടാണോ എന്നത് ഉറപ്പിക്കണമെങ്കിൽ ഈ സുനിലിനെ ചോദ്യം ചെയ്താൽ മാത്രമേ മനസ്സിലാകുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ പോലീസിനുള്ള ഒരു സംശയം എന്ന് പറയുന്നത് ഈ പത്ത് ലക്ഷത്തിൽ കൂടുതൽ പണം ഈ ദീപുവിന്റെ കയ്യിലുണ്ടോ എന്നത് ഉറപ്പിക്കാൻ സാധിക്കണമെങ്കിൽ ഈ സുനിലിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ വ്യക്തമാവണം. കാരണം കുടുംബം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുനിലിന്റെ കയ്യിൽ കുറച്ച് പണം ഉണ്ടായിരുന്നു. അഞ്ചു ലക്ഷം രൂപയോളം ഭാര്യയാണ് നൽകിയത്, മൂന്നര ലക്ഷം രൂപ മാനേജറാണ് നൽകിയത്. കുറച്ച് പൈസ തന്റെ കയ്യിലുണ്ടെന്നാണ് കുടുംബത്തോട് ദീപു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് എത്രത്തോളം പണം വരും എന്നതിനെ കുറിച്ച് കുടുംബത്തിനും വ്യക്തത കുറവുണ്ട്. പക്ഷേ ഈ കൂടുതൽ പണം ഉണ്ടായിരുന്നോ, ആ പണം സുനിലിന്റെ കയ്യിലാണോ ഉണ്ടായിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ സുനിലിനെ ചോദ്യം ചെയ്താൽ മാത്രമേ മനസ്സിലാകുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. ഇതൊരു കൊട്ടേഷൻ കൊലപാതകമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നതൊക്കെ അറിയണമെങ്കിൽ സുനിലിനെ ചോദ്യം ചെയ്തേ മതിയാവുള്ളൂ.
ശരി
എന്തായാലും നിലവിൽ സുനിലിന് യാതൊരുവിധ ക്രിമിനൽ പശ്ചാത്തലവുമില്ല. പക്ഷേ ഈ അമ്പിളി അമ്പിളിക്ക് ക്ലോറോഫോമും ഗ്ലൗസ് ഒപ്പം കൊല ചെയ്യാനുള്ള ബ്ലേഡ് ഉൾപ്പെടെ വാങ്ങി നൽകിയത് സുനിലാണ്. ഒപ്പം വസ്ത്രം ഉൾപ്പെടെ ഏത് വസ്ത്രം ധരിച്ചിട്ട് പോകണം ഉൾപ്പെടെ നൽകിയതും സുനിലാണ്. പക്ഷേ കൊല ചെയ്തിട്ട് രക്ഷിക്കാൻ കാറുമായി വരാമെന്ന് പറഞ്ഞ സുനില് പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിലേക്ക് പോവുകയായിരുന്നു.
ശരി.
പിന്നീട് സുനിലിനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് അമ്പിളിക്ക് സ്വകാര്യ വാഹനത്തിൽ വീട്ടിലേക്ക് പോവേണ്ടി വന്നത്. അതുൾപ്പെടെ അമ്പിളി മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ പോലീസിന് അല്പം കൂടി സ്ഥിരീകരിക്കണമെങ്കിൽ സുനിലിനെ ചോദ്യം ചെയ്തേ മതിയാവുള്ളൂ. കാരണം സുനിലും നേരത്തെ പിടിയിലായിട്ടുള്ള പ്രേമചന്ദ്രനും ഈ കൊല ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് ഒന്നര കിലോമീറ്ററിനപ്പുറം കാറിൽ ഉണ്ടായിരുന്നതിന്റെ ചില തെളിവുകൾ, ചില സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചില സ്ഥിരീകരണങ്ങൾ കൂടി പോലീസിന് വരുത്തേണ്ടതുണ്ട്. അതുകൂടി വരുത്തണമെങ്കിൽ ഇന്നത്തെ ചോദ്യം ചെയ്യൽ അത് നിർണായകമാകുമെന്നാണ് പോലീസ് പറയുന്നത്.
ശരി,
ലക്ഷ്മി.
തീർച്ചയായും കളിയിക്കാവിള ദീപു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. മുഖ്യ സൂത്രധാരൻ സുനിൽകുമാർ പിടിയിലായിരിക്കുന്നു പാറശാലയിൽ നിന്നും. അദ്ദേഹത്തെ അയാളെ ഇപ്പോൾ തമിഴ്നാട്ടിലെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.